ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ 569-ന്റെ ചുരിദാർ മെറ്റീരിയൽസ് ഏതാ നമ്മുടെ ഗ്ലേസിംഗ് ഓർഗൻസ മെറ്റീരിയൽ വന്നിട്ട് സോൾഡ് ഔട്ട് ആയിരുന്നു. അപ്പൊ അതിന്റെ ഒരു പാറ്റേൺ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുവരെ കൊണ്ടുവന്ന എല്ലാ പീസും നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ഭയങ്കര ഒരു എന്താ പറയുക എൻക്വയറി ആയിരുന്നു നമുക്ക് ആ ഒരു ഐറ്റത്തിന് വന്നത്. അപ്പൊ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷെയ്ഡാണ്. എന്താ പറയാ, ഒരു ഗ്രീനി ഒരു ബ്ലൂ ടച്ച്. ക്ലോസ് വ്യൂ വന്നിട്ട് കണ്ടു, ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. ശരിക്കും ഒരു നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. എന്താ പറയാ, ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള അതേ യോക്ക് പോർഷനിൽ നല്ല ത്രെഡ് വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. ഒരു ബ്ലൂ ഗോൾഡൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നമ്മുടെ എന്താ പറയാ പീകോക്ക് ബ്ലൂവിന്റെ ഒരു ഷെയ്ഡൊക്കെ വരുന്ന പോലെയാണ്. പക്ഷെ എന്താ പറയാ കറക്റ്റ് അതല്ല, എന്നാലും കറക്റ്റ് ഷെയ്ഡ് പറയാൻ എനിക്ക് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഇതൊരു തിളക്കമുള്ളൊരു മെറ്റീരിയലാണ്, നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും അടിപൊളി ഭംഗിയുള്ള ഒരു വെറൈറ്റി ഐറ്റം ആണ്. നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് കാണിച്ചു തരാവേ. കണ്ടോ, സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. 569 ഫ്രീ ഷിപ്മെന്റ് തന്നെയാണ് വരുന്നത്. നമ്മുടെ എന്താ പറയുക ഓയിൽ ഓർഗൻസയാണ്, നല്ല ഒതുങ്ങുന്ന മെറ്റീരിയലാണ്. ഇത് നിങ്ങൾ റിസീവ് ചെയ്തവരൊക്കെ തീർച്ചയായിട്ടും ഇതിന്റെ എന്താ പറയാ കമന്റ്സ് ഒന്ന് പറയാം. നല്ല ഭംഗിയുള്ള കണ്ടോ, നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു പാർട്ടി വെയർ ഐറ്റം. വെറും 569 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു കണ്ടോ അടിപൊളി ഒരു ഗോൾഡൻ കോഫി ഷെയ്ഡാണേ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് അതിന്റെ ത്രെഡ് വർക്ക് വരുന്നത്. സ്വീക്കൻസ് കൊടുത്തിട്ടുണ്ട്. ഇതേ ഒരു പിങ്കി കളർ ഫ്ലവർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് നമുക്ക് വൈഡ് അത്യാവശ്യം എടുക്കാൻ പറ്റും. കണ്ടോ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട ഞാൻ കാണിച്ചു തരാം. 569 ഫ്രീ ഷിപ്മെന്റിനാണ് നമ്മൾ ഈ ഒരു ഐറ്റം എന്താ പറയാ വിത്ത് ബോട്ടം ഓർ ലൈനിങ്ങിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ ഐറ്റം ആണ്. നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് ഒന്നും കൂടി വരുന്നുണ്ട്, ഒരു ഗ്രീനി ഷെയ്ഡാണ്. ഗ്രീനി ഷെയ്ഡിൽ വന്നിട്ട് ഒരു സിൽവർ ടച്ച് ആണ് വരുന്നത്, സിൽവർ ഗ്ലോ ആണുള്ളത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. തന്നെ നെക്ക് എടുത്തിരിക്കുന്നുണ്ടോ, ഒരു ഡിഫറെന്റ് ഷേപ്പിലാണ് നെക്ക് എടുത്തിട്ടുള്ളത്. യോക്ക് ഫുൾ ആയിട്ട് നമ്മളിത് കവർ ചെയ്ത് വരും. നമ്മുടെ എന്താ പറയാ റോംബർ സ്റ്റാറ്റസ് ഇട്ടതേ ഉള്ളൂ. വീഡിയോ ഇടാനും വേണ്ടിയിട്ട് സ്റ്റോക്ക് ഉണ്ടാവുമെന്ന് എനിക്കിപ്പോ തോന്നുന്നില്ല. ആക്ച്വലി ഒരു സെക്കൻഡ്, ആക്ച്വലി നമുക്ക് വന്നിട്ട് എന്താ 560 നമ്മൾ ഏകദേശം 1000 പീസോളം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അന്ന് 599 നമ്മൾ കൊണ്ടുവന്ന റോംബർ ഫസ്റ്റ് കഴിഞ്ഞ വർഷം കൊണ്ടുവന്നു. ഇപ്പൊ നമ്മൾ 529 ഏകദേശം നമ്മൾ ഹോൾസെയിൽ റേറ്റോട് അടുപ്പിച്ചാണ് അത് കൊണ്ടുവന്നത്. ഇത്രയും ഡിമാൻഡുള്ള ഒരു ഐറ്റം Anika Designs എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആ റോംബറാണ്. ഏതാ ഡെനിമിന്റെ റോംബറാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് കൊണ്ടുവന്ന 310-ന്റെ ഐറ്റവും എണ്ണ ചുട്ടപ്പം പോലെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ അത്രയും റിക്വയർമെന്റ് ആൾക്കാർക്ക് അറിയാം ഈ ഒരു റേറ്റിന് മറ്റൊരിടത്തും നമുക്ക് കിട്ടത്തില്ല. ഈവൻ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സ് പോലും ആ ഒരു റേറ്റിൽ നമുക്ക് കിട്ടത്തില്ല. ഇപ്പൊ നമ്മളൊരു ടൗണിൽ പോയി ഒരു സാധനം വാങ്ങിക്കണം, അതിന്റെ bus fare, auto fare, even നമ്മള് എന്താ ടൂ വീലറിലോ ഫോർ വീലറിലോ ഒക്കെയാണ് പോണെങ്കിൽ അതിന്റെ പെട്രോൾ ഫെയർ അതെല്ലാം ഇതൊന്നും ഇല്ലാതെ വീട്ടിൽ കൊണ്ടെത്തിക്കുന്ന രീതിയിൽ ഫ്രീ ഷിപ്മെന്റിലാണ് Anika Designs ഓരോ ഐറ്റംസും നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. നല്ല കിടിലൻ ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. 569 ഫ്രീ ഷിപ്മെന്റിന് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. ഇതതിന്റെ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് കാണിച്ചു തരാം. അതേ ഷെയ്ഡിൽ തന്നെ സ്കാലപ്പ് കൊടുത്തിട്ട് ആസ് യൂഷ്വൽ നമ്മുടെ കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. 569 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല കിടിലൻ ഐറ്റം ആണ്. മറ്റൊരിടത്തും കിട്ടാത്ത വിലക്കുറവിലാണ് ഓരോ കളക്ഷൻസും അനിക നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. കാരണം അനികയുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ അനികയുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും സാധാരണക്കാരാണ്. എപ്പോഴും സാധാരണക്കാർക്കൊപ്പമാണ് അനിക നിൽക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറിയുടെ കാര്യം വീണ്ടും ആലോചനയിൽ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അവിടെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ റിസ്ക് എപ്പോഴും ഉള്ളത് കൊണ്ടാണ് ആ ഒരു ബുദ്ധിമുട്ട്. അപ്പൊ എന്തായാലും നമുക്കത് പരിഗണനയിൽ കൊണ്ടുവരാം. എന്താ പറയാ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇതിന്റെ റേറ്റ് മറക്കണ്ട, 569 ഫ്രീ ഷിപ്മെന്റ് ആണ്. നമുക്ക് Whatsapp വഴി മാത്രമേ ഓർഡേഴ്സ് എടുക്കുന്നുള്ളൂ. അപ്പൊ നമ്മുടെ രണ്ട് Whatsapp നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്താൽ മതിയാവും. അടുത്ത വീഡിയോ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.